Hi all, Ramya study ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ആറാമത്തെ അധ്യായം ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഓൾറെഡി ഈ ഒരു ചാപ്റ്ററിൻ്റെ മൂന്ന് ഭാഗം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നാലാമത്തെ ഭാഗമാണ്. ഇന്നത്തെ ഭാഗത്ത് നമ്മൾ പഠിക്കുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ പ്രധാന ഭൂമിശാസ്ത്ര വിഭാഗമായിട്ടുള്ള ഉപദ്വീപീയ പീഠഭൂമിയെക്കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് പോകാം. ഉത്തര മഹാസമതലത്തിന് തെക്ക് ഭാഗം പീഠഭൂമിയാണ്. അതായത് ഈ ചിത്രം നോക്കിയാൽ കാണാം, ഉത്തര മഹാസമതലത്തിൻ്റെ തെക്ക് ഭാഗം, അതായത് താഴെ ഭാഗം, ഈ ബ്രൗൺ കളറിൽ കൊടുത്തിരിക്കുന്നതൊക്കെ എന്താണ്? അത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ചോദ്യം വരാം. ഉത്തര മഹാസമതലത്തിന് തെക്ക് ഭാഗം പീഠഭൂമിയാണ്. ഇതിന് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എത്ര ഉയരമുണ്ട്? അതായത് നൂറ്റി അൻപത് മുതൽ തൊള്ളായിരം മീറ്റർ വരെയാണ് ഈ ഒരു ഉപദ്വീപീയ പീഠഭൂമിയുടെ ഉയരമെന്ന് പറയുന്നത്. ഏറെക്കുറെ ത്രികോണ ആകൃതിയിലുള്ള ഭാഗം. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യൻ ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ ത്രികോണ ആകൃതിയിലുള്ള ഭൂവിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇനി ഉപദ്വീപീയ പീഠഭൂമിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെ രൂപം കൊണ്ടുവന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ആദ്യം ഒരൊറ്റ വൻകരയാണ് ഉണ്ടായിരുന്നത്, ഒരൊറ്റ സമുദ്രവും. ആ വൻകര എന്ന് പറയുന്നത് പാൻജിയ, സമുദ്രം എന്ന് പറയുന്നത് പന്തലാസ. അതിന് കോണ്ടിനെൻ്റൽ ഡ്രിഫ്റ്റ് സംഭവിച്ചിട്ട് ഫലക സിദ്ധാന്ത പ്രകാരം ചലനമാറ്റം സംഭവിച്ചിട്ടാണ് ആ ഒരൊറ്റ വൻകര പിന്നീട് ലൗറേഷ്യ ആൻഡ് ഗോണ്ട്വാന എന്നിങ്ങനെ രണ്ട് വൻകരകളായിട്ട് മാറിയത്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഏഴ് വൻകരകളുണ്ടല്ലേ. അന്നേരം നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയുടെ രൂപീകരണം എന്ന് പറഞ്ഞാൽ ഗോണ്ട്വാന ലാൻഡ് എന്ന പ്രാചീന വൻകരയിൽ നിന്ന് അടർന്ന് മാറിയ ഭൂവിഭാഗമായിട്ടാണ് ഉപദ്വീപീയ പീഠഭൂമിയെ കണക്കാക്കുന്നത്. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമി രൂപീകരിക്കാൻ കാരണമായിട്ടുള്ള വൻകര ഗോണ്ട്വാന ലാൻഡ്. ഇനി ഇവിടുത്തെ ഒരു പ്രത്യേകത, ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമായ ഈ ഒരു മേഖല ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായിട്ടുള്ള ഭൂവിഭാഗമാണ്. മാത്രവുമല്ല ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഉപദ്വീപീയ പീഠഭൂമിയാണ്, പെനിൻസുലർ പ്ലാറ്റ്യൂ. ഏകദേശം പതിനഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഈ ഭൂവിഭാഗത്തിൻ്റെ വിസ്തൃതി. പർവ്വതങ്ങൾ, പീഠഭൂമികൾ, അതുപോലെ താഴ്വരകൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഭൂവിഭാഗത്തിലെ പീഠഭൂമികൾക്ക് സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി നാനൂറ് മീറ്ററാണ് ഉയരം. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ഉയരമുള്ള ആനമുടിയാണ് ഈ മേഖലയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടി. ഇത് ഇടുക്കി ജില്ലയിലെ മൂന്നാറിലെ ദേവികുളം താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ നിന്ന് ഉത്ഭവിക്കുന്ന മിക്കവാറും നദികളെല്ലാം തന്നെ കിഴക്കോട്ടാണ് ഒഴുകുന്നത്. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ് ഉപദ്വീപീയ നദികൾ. ഇനി ധാതുക്കളുടെ കലവറയാണ് ഈ മേഖല. ധാരാളം ധാതുക്കൾ അല്ലെങ്കിൽ ധാതു നിക്ഷേപങ്ങൾ കാണപ്പെടുന്ന ഒരു ഭാഗമാണ്. അതുമാത്രമല്ല, കറുത്ത മണ്ണ് അല്ലെങ്കിൽ ബസാൾട്ട് ശിലകളാണ് ഇവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ ഫലമായിട്ട് രൂപം കൊണ്ട ആഗ്നേയ ശിലകൾ, പ്രാഥമിക ശിലകളാണ് ആഗ്നേയ ശിലകൾ. അപ്പോൾ അത് ഈ ഒരു മേഖലയിൽ കാണപ്പെടുന്നുണ്ട്. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശങ്ങളിൽ പ്രത്യേകതയെ അടിസ്ഥാനമാക്കി ഈ ഭൂവിഭാഗത്തെ ഒൻപത് ഉപമേഖലകളായിട്ട് അല്ലെങ്കിൽ ഉപവിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആരവല്ലി കുന്നുകൾ, മാൾവ പീഠഭൂമി, വിന്ധ്യ നിരകൾ, സത്പുര നിരകൾ, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, പശ്ചിമഘട്ടം, പൂർവഘട്ടം, ഗുജറാത്തിലെ കത്തിയവാർ, കച്ച് മേഖലകൾ എന്നിവ. ഈ ഉപവിഭാഗങ്ങളിൽ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള അനേകം കുന്നുകളും പീഠഭൂമികളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിച്ച് വടക്കോട്ടൊഴുകുന്ന ചമ്പൽ, ബെത്വ, കെൻസിഡ് എന്നീ നദികൾ യമുന, സോൺ, ഗംഗ ഇതിൽ നിന്നൊക്കെ വന്നു ചേരുന്ന പോഷക നദികളാണ്. അപ്പോൾ മറ്റു ഉപദ്വീപീയ നദികളെ അപേക്ഷിച്ച് ഇവ താരതമ്യേന നീളം കുറഞ്ഞവയാണ്. ഓർത്തുവെക്കുക, ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിച്ച് വടക്കോട്ടൊഴുകുന്ന നദികൾ ചമ്പൽ, ബെത്വ, കെൻസിദ് എന്നീ നദികൾ. ഇനി ഈ നദികൾ യമുനയിലും സോൺ ഗംഗയിലും വന്നു ചേരുന്ന പോഷക നദികളാണ്. മറ്റ് ഉപദ്വീപീയ നദികൾക്ക് പൊതുവെ എന്താണ്? ഇവയെ അപേക്ഷിച്ച് നീളം കൂടുതലാണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറായി ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന വരണ്ട ഭൂപ്രദേശം താർ മരുഭൂമിയാണ്. അപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് ഇവിടെ മഴ ലഭിക്കുന്നത്. കള്ളിമുൾച്ചെടി, കുറ്റിച്ചെടിയൊക്കെയാണ് ഇവിടുത്തെ സ്വാഭാവിക സസ്യങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉപഭൂഖണ്ഡത്തിന് താഴെ ദൈർഘ്യമേറിയ തീരപ്രദേശമാണ് ഉള്ളത്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. കൂടെ നമുക്ക് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥയെയും കുറിച്ച് പഠിക്കാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank.